അപ്പോൾ പരിശുദ്ധ അമ്മ ഒരു എക്സാമ്പിൾ കാണിച്ചു തരികയാണ്, ഒരു മാതൃക കാണിച്ചു തരികയാണ്, എങ്ങനെ ഒരു യഥാർത്ഥ നിത്യകന്യകയാവാം, എങ്ങനെ ഒരു മാതാവാകാം. അപ്പോൾ പരിശുദ്ധ അമ്മ ആ നല്ല കന്യകയാണ്, പരിശുദ്ധ അമ്മ നല്ല മാതാവാണെന്ന് പറഞ്ഞിരുന്നാൽ മതിയോ? നമുക്കുണ്ട് ഈ വിളി തിരുസഭയിൽ, എന്ത്? ഒരു യഥാർത്ഥ കന്യകയാവാൻ, യഥാർത്ഥ മാതാവാകാൻ. എങ്ങനെയാണ് യഥാർത്ഥ കന്യകയാവുക?
വിശ്വാസപൂർവം
വിശ്വാസം നന്നായിട്ട് കാത്തു സൂക്ഷിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥ കന്യകയാവാൻ പറ്റും. എപ്പോഴും യഥാർത്ഥ മാതാവാകാൻ പറ്റുക? വിശ്വാസപൂർവം ദൈവവചനം സ്വീകരിക്കുക മൂലം.
വിശ്വാസപൂർവം ദൈവവചനം സ്വീകരിക്കുന്നു.
നമ്മൾ ഈ രക്തക്കണ്ണുനീരിൻ്റെ ജപമാലയൊക്കെ ചെല്ലും. Yes or no?
Yes.
പരിശുദ്ധ അമ്മ രക്തമൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. ഏതൊക്കെ സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ പറയണം, മക്കളെ പ്രാർത്ഥിക്കേ, പ്രായശ്ചിത്തം ചെയ്യേ, പരിഹാരം ചെയ്യേ. പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം.
പ്രായശ്ചിത്തം, പരിഹാരം.
അപ്പൊ ചിലരൊക്കെ ഇങ്ങനെ സ്നേഹം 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 എന്ന് പറഞ്ഞ് നടക്കും. സ്നേഹം മതി, പ്രായശ്ചിത്തമൊന്നും വേണ്ട, പരിഹാരമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. പക്ഷെ ഈ സ്നേഹത്തിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ പറഞ്ഞതുപോലെ പൂർണ്ണവും അവികലവും ഒക്കെ ആയിട്ടുള്ള വിശ്വാസവും പ്രത്യാശയും സ്നേഹമൊക്കെ വേണമെങ്കിൽ നമ്മൾ ശുചീകരിക്കപ്പെടണം, ശുദ്ധീകരിക്കപ്പെടണം, വിശുദ്ധീകരിക്കപ്പെടണം. അതിന് നമുക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട്. പ്രായശ്ചിത്തം, പരിഹാരം. മൊണാസ്റ്റിക് ലൈഫ് ഒരു പരിഹാര ജീവിതമൊക്കെയാണ്. അപ്പൊ എന്തിനാണ് നിങ്ങൾ ഇത്ര അധികം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞേ? സ്നേഹം, യെസ്, ആ സ്നേഹത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. പരിശുദ്ധ അമ്മയുടെ ഹൃദയം വിമല ഹൃദയം, അത്രയ്ക്കും പരിശുദ്ധിയുള്ള ഹൃദയം. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ ഈ വിശുദ്ധിയും പരിശുദ്ധിയൊക്കെ വരണമെങ്കിൽ നമ്മൾ പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും പരിഹാരത്തിലൂടെയൊക്കെ കടന്നു പോകണം. Yes or no?
Yes.
Yes. പരിശുദ്ധ അമ്മ രക്തക്കണ്ണീര് ഒഴുക്കി കരയാണ്. നമ്മൾ എത്ര പേർക്ക് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്? താപസ സന്യാസ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് മറ്റുള്ളവർക്ക് വേണ്ടി കരഞ്ഞ് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട്. പരിശുദ്ധ അമ്മയുടെ സഹനത്തിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അവിടെ നിന്ന് സഹിച്ചു എന്നുള്ളത്. Oh, it struck me so much. 964 CCC 964 towards the end സഹനത്തിൻ്റെ തീവ്രത സഹിച്ചുകൊണ്ട് നിന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് രക്ഷകന്റെ മാതാവാകാൻ തക്കവിധ വിശ്വാസം എന്ന് പറഞ്ഞാൽ നല്ല സഹനശക്തി, ഫോർട്ടിറ്റ്യൂഡ്, മനസ്ഥൈര്യം.
ആ കുരിശിൻ ചുവട്ടിൽ സഹിച്ച് നിൽക്കുകയാണ്, ഓടിപ്പോവല്ല, കുതറിപ്പോവല്ല, വഴുതിപ്പോവല്ല. സഹനത്തിന്റെ തീവ്രത സഹിച്ചുകൊണ്ട് നിന്നു തൻ്റെ ഏകജാതനോടൊപ്പം, ഈശോയോടൊപ്പം. അതുകൊണ്ടാണ് സഹരക്ഷക. വ്യാകുല മാതാവ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ നിരാശയിൽപ്പെട്ട മാതാവ് എന്നല്ല അർത്ഥം. വ്യാകുല മാതാവ് എന്ന് വെച്ചാൽ നല്ല സഹനശക്തിയുള്ള മാതാവ്. ഇത്രയ്ക്കും ആ വേദന സഹിച്ചുകൊണ്ട്, നല്ല രീതിയിൽ സഹിച്ചുകൊണ്ട് അവിടെ നിന്നു. അടുത്ത സെന്റൻസ് നോക്കിയേ, അവിടുത്തെ യാഗത്തോട് തൻ്റെ മാതൃഹൃദയത്തിൽ ചേർന്നുകൊണ്ടും തന്നിൽ നിന്ന് ജനിച്ച ആ ബലിവസ്തു ഹോമിക്കപ്പെടാൻ സ്നേഹപൂർവം സമ്മതിച്ചുകൊണ്ടും അവിടെ നിന്നു, അവിടെ നിന്നു. പരിശുദ്ധ അമ്മയുടെ സഹനം നോക്കിയേ. ഈശോ പീഡ സഹിക്കുന്നതും ഈശോ മരിക്കുന്നതും ഈശോയെ അടക്കാൻ കൊണ്ടുപോകുന്നത്, അതിനു മുമ്പ് കുരിശിൽ നിന്ന് ഇറക്കി സ്വന്തം മടിയിൽ വെച്ച് പരിശുദ്ധ അമ്മയുടെ മടിയിൽ സംസ്കരിക്കുന്നു. ഇതൊക്കെ അവിടെ നിന്ന് സഹിച്ച്, അവിടെ നിന്ന് അതിന് സാക്ഷിയായി തൻ്റെ പുത്രനോടൊപ്പം ഈ വലിയ വേദന ഹൃദയത്തിൽ ഏറ്റെടുത്തു. ദേവാലയത്തിൽ പോയപ്പോൾ ശിമയോൻ പറഞ്ഞില്ലേ, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. അവിടെ നിന്ന് സഹിച്ചു. ഇന്ന് ഇതാണ് നമ്മൾ പഠിക്കേണ്ടത് പരിശുദ്ധ അമ്മയിൽ നിന്ന്. സഹനം ഒഴിവാക്കുകയല്ല, സഹനം വരുമ്പോൾ കുതറി ഓടുകയല്ല, വഴുതി പോവല്ല, സഹനം എങ്ങനെ ഒഴിവാക്കാമെന്ന് ചിന്തിച്ച് ഓരോന്ന് ചെയ്തു കൂട്ടുകയല്ല നമ്മൾ വേണ്ടത്. എന്താണ് വേണ്ടത്? നിന്ന് സഹിക്കുന്ന സഹനത്തിനാണ് നമ്മളെ ശുദ്ധീകരിക്കാൻ പറ്റുക. സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കുന്നത് പോലെ ഈ സഹനം നമ്മളെ ശുദ്ധീകരിച്ചെടുക്കും.
ശുദ്ധീ.
ആദ്യം നമ്മുടെ പാപങ്ങളിൽ നിന്ന്, പിന്നെ മറ്റുള്ളവരുടെ പാപങ്ങളിൽ നിന്ന് അവർ ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി കൂടി നമ്മൾ സഹിക്കണം. രക്ഷാകര സഹനം നല്ല ചിയർഫുള്ളായിട്ട് സഹിക്കണം, സ്നേഹത്തോടുകൂടെ, ശാന്തതയോടുകൂടെ, സന്തോഷത്തോടുകൂടെ സഹിക്കണം. അപ്പോഴാണ് സഹനത്തിന് കൂടുതൽ വില. വില്ലിങ്ങായിട്ട് സഹിക്കണം. അവിടുത്തെ യാഗത്തോട് തൻ്റെ മാതൃഹൃദയത്തിൽ ചേർന്നുകൊണ്ടും തന്നിൽ നിന്ന് ജനിച്ച ആ ബലിവസ്തു ഹോമിക്കപ്പെടാൻ സ്നേഹപൂർവം സമ്മതിച്ചുകൊണ്ടും അവിടെ നിന്നു നിന്നു. ഒരൊറ്റ നിൽപ്പാണ്, സഹനശക്തിയോടുകൂടെയുള്ള ഒരൊറ്റ നിൽപ്പ്. സഹനം ഒഴിവാക്കിയില്ല. അതാണ് രക്ഷകന്റെ മാതാവാകാൻ തക്ക വിശ്വാസം. ഒരു ചെറിയ സഹനം വരുമ്പോഴേക്കും, ഒരു ക്രൈസിസ് ഒക്കെ വരുമ്പോഴേക്കും ദൈവത്തിനെയും എല്ലാ സ്പിരിച്വൽ കാര്യങ്ങളും പ്രാർത്ഥനയും വിട്ട് ഓടുകയല്ല, അവിടെ നിന്ന് സഹിച്ചോ. അങ്ങനെ ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചാലാണ് യഥാർത്ഥ കന്യകയാവുക. വിശ്വാസപൂർവ്വം ദൈവവചനം സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥ മാതാവാകുക.
എന്തുമാത്രം പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും പരിശുദ്ധ അമ്മയെ മാനിച്ചു, പരിശുദ്ധ അമ്മയ്ക്ക് ആ സ്ഥാനം കൊടുത്തു. നമ്മളും കൊടുക്കണ്ടേ? ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്ത സ്ഥാനം നമ്മളും റെസ്പെക്റ്റ് ചെയ്യണ്ടേ? Yes or no?
Yes.
വെറുതെ വാക്കുകളിലൂടെയല്ല, നമ്മുടെ ജീവിതത്തിലൂടെ. ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, ദൈവത്തെയാണ് സ്തുതിച്ച് മഹത്വപ്പെടുത്തേണ്ടത്. പക്ഷെ പരിശുദ്ധ അമ്മയോടുള്ള ഉന്നത വണക്കം ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ നമ്മളെ സഹായിക്കും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ നമ്മളെ തന്നെ പ്രതിഷ്ഠിച്ച പരിശുദ്ധ അമ്മ നമ്മളെ എന്തോരം സഹായിക്കും. ഒരമ്മയില്ലാതെ ഇങ്ങനെ നടക്കുന്നതിനേക്കാളും നല്ലത് ഒരമ്മയോടുകൂടെ ആത്മീയമായി മുന്നേറുന്നതാണ്. നമ്മുടെ വീടുകളിലൊക്കെ നമുക്കറിയാം, അമ്മയില്ലെങ്കിൽ ചിലർ അമ്മയില്ലെങ്കിൽ ഒരു സുഖമില്ല, അമ്മയില്ലേ, അമ്മ എങ്ങോട്ടാ പോയ അമ്മ? അപ്പോൾ തിരുസഭയിലും നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഒരു അമ്മ വേണ്ടേ? വേണമെന്ന് ദൈവത്തിന് അറിയായിരുന്നു. അപ്പൊ ഈ അമ്മേനെ അവഗണിച്ചും അമ്മേനെ തട്ടി മാറ്റിയൊക്കെ നമ്മൾ ജീവിക്കണോ?